തമിഴ്നാട്ടിൽ ഓൺലൈൻ റമ്മി ഉൾപ്പെടെയുള്ള ഗെയിമുകൾ നിരോധിച്ചുകൊണ്ടുള്ള ഓർഡിനൻസിനെ ഗവർണർ RN Ravi അംഗീകാരം നൽകി. ഓൺലൈൻ ഗെയിമുകൾ കളിച്ച് കടുത്ത സാമ്പത്തിക നഷ്ടമുണ്ടായിട്ടുള്ള ആത്മഹത്യകൾ വർദ്ധിച്ചതോടെയാണ് ഇത്തരം ഗെയിമുകൾ നിരോധിക്കാൻ സർക്കാർ തീരുമാനിച്ചത്.
ഓൺലൈൻ ഗെയിമുകൾ നിരോധിക്കുന്ന നിയമനിർമ്മാണത്തിനായി റിട്ടയർഡ് ഹൈക്കോടതി ജസ്റ്റിസ് K ചന്ദ്രുവിന്റെ നേതൃത്വത്തിൽ സമിതിയെ നിയോഗിച്ചിരുന്നു. സമിതി ജൂൺ 27-ന് മുഖ്യമന്ത്രി സ്റ്റാലിന് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. തുടർന്ന് പൊതുജനങ്ങളുടെ അഭിപ്രായം തേടിയതിനു ശേഷമാണ് ഓർഡിനൻസ് ഇറക്കിയത്. നിയമം ലംഘിക്കുന്നവർ 3 മാസം വരെ തടവോ 5000 രൂപ പിഴയോ ചുമത്തും. കൂടാതെ ഓൺലൈൻ ചൂതാട്ടത്തിന് പരസ്യം നൽകുന്നവർക്ക് 1 വർഷം തടവോ 5 ലക്ഷം രൂപ പിഴയോ രണ്ടും കൂടിയുള്ള ശിക്ഷയോ അനുഭവിക്കേണ്ടി വരും. ഓർഡിനൻസ് അനുസരിച്ച് ഗെയിമുകൾ നിയന്ത്രിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ഒരു ഓൺലൈൻ ഗെയിമിംഗ് അതോറിറ്റിയെ രൂപീകരിച്ചിട്ടുണ്ട്. ചീഫ് സെക്രട്ടറിയുടെ റാങ്കിൽ കുറയാത്ത മുൻ ഉദ്യോഗസ്ഥനാണ് ഓൺലൈൻ ഗെയിമിംഗ് അതോറിറ്റിയുടെ തലവൻ. ഓൺലൈൻ ഗെയിമുകൾ നടത്തുന്ന കമ്പനികളുടെ പ്രവർത്തനത്തിന് അതോറിറ്റി മേൽനോട്ടം വഹിക്കും. സമിതി ഇത്തരം സ്ഥാപനങ്ങളുടെ വിവരങ്ങളും ഡാറ്റയും ശേഖരിക്കുകയും ചെയ്യും. കൂടാതെ ഓൺലൈൻ ഗെയിമിംഗുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും സർക്കാരിനെ ഉപദേശിക്കുകയും ചെയ്യും. Shekinah news bureau, Chennai.